അമ്പഴങ്ങ അച്ചാർ കണ്ടിട്ട് വായിൽ വെള്ളം വരാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പം നമുക്ക് ഇന്ന് നോക്കാൻ പോണത് ഒരു അടിപൊളി അമ്പഴങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ എന്താണ് ടേസ്റ്റ് കൂട്ടാനും വേണ്ടി ചേർത്തിട്ടുള്ളതെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ഉപ്പിലിട്ട അമ്പഴങ്ങ, നെല്ലിക്ക അച്ചാർ എന്നൊക്കെ പറഞ്ഞാൽ അപ്പം തന്നെ വായിൽ കപ്പലോടിക്കാൻ വേണ്ടിയുള്ള വെള്ളം വരൂലേ. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് ഇന്ന് അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അമ്പഴങ്ങ ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണല്ലേ. പിന്നെ ചീരമുളകൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മൾ എങ്ങനെ വീഡിയോയിലേക്ക് പോവാം. എനിക്കിവിടെ 10-15 അമ്പഴങ്ങ കിട്ടി കേട്ടോ. അപ്പം ഞാനിത് അച്ചാറിടാമെന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ അച്ചാറിടാനും വേണ്ടി എടുത്തപ്പം അധികം മൂത്തതല്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാ അമ്പഴങ്ങ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് 2 ടീസ്പൂണ് കടുകിട്ട് വറുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ പിടിക്കാതെ കരിയാതെ നമ്മൾ കടുക് വറുത്തെടുക്കണം. പിന്നെ അതേപോലെ ഉലുവയും കൂടെ വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഉലുവയും കൂടെ വറുത്ത് എടുത്തതിന് ശേഷം പിന്നെ നല്ല നമ്മുടെ അമ്പഴങ്ങയൊക്കെ നല്ല ക്ലീനാക്കി വെള്ളമൊക്കെ വലി പോയതിന് ശേഷം ഞാൻ പിന്നെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഉലുവയും കടുകും കൂടെ പൊടിച്ചെടുക്കണം കേട്ടോ. മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന, ഈ അച്ചാറിലേക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ് ഉലുവയും കടുകും ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ച് ഇടുന്നത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 4 വറ്റൽ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ വേണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമുക്ക് എത്ര കിട്ടുന്നോ അത്രയും ടേസ്റ്റ്, എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്. അപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടി വരുന്നുണ്ട്. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടോ. വെളുത്തുള്ളി ഒന്ന് ആയതിന് ശേഷം ഞാൻ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം അച്ചാർ പൊടി കേട്ടോ, 2 വലിയ ടീസ്പൂണിൽ അച്ചാർ പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ.
അപ്പോൾ കാശ്മീരി ചില്ലിയും കൂടെ ഞാൻ 3 ടീസ്പൂണിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നല്ലോണം കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള അമ്പഴങ്ങയും അതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയും കടുകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ നമ്മളെടുത്ത് വെച്ച അമ്പഴങ്ങയും അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല മിക്സാക്കി എടുക്കണം. അതിൻ്റെ മസാലയൊക്കെ എല്ലാ ഭാഗത്തിലേക്കും ആകുന്ന വിധം നല്ലോണം ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പം പുളിയുള്ളത് കൊണ്ട് തന്നെ അധികം വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല. വെള്ളം ഒരു തുള്ളി ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ പൂപ്പൽ വരാൻ നല്ല ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം അതും കൂടെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പിട്ട് ആദ്യം അമ്പഴങ്ങ വേവിച്ചെടുക്കൊന്നും വേണ്ട. ഇതിൽ തന്നെ നല്ലോണം കിടന്നിട്ട് കുഴഞ്ഞു പോയിക്കോളും. തീ സ്ലോയിൽ വെക്കുക, സിമ്മിൽ വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പിന്നെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി അതിലേക്ക് ഇനി കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കാനുണ്ട്. അത് കുറച്ച് അവസാനമാണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ബാക്കിയുള്ള ഉലുവയും കടുകും കൂടെ പൊടിച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്ര നമുക്ക് നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലിനൊക്കെ നല്ലതാണ്. അപ്പം ഉപ്പ് ഇതെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടെ നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. വെള്ളം ഒരു തുള്ളി പോലും പിന്നെ ചേർത്തിട്ടില്ല. അപ്പം ഇതും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമുക്ക് ഇത് അപ്പം തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അമ്പഴങ്ങാച്ചാർ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.